കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് കൂടുമാറിയ പത്മജ വേണുഗോപാൽ നടത്തിയ ആ പ്രസ്താവന, പത്മജ ഇനി ഒരു വലിയ കോൺഗ്രസ്സുകാരി ആയിരുന്നില്ല എന്ന് കരുതുന്ന കോൺഗ്രസ്സുകാരുമൊന്ന് മനസ്സിരുത്തി കേൾക്കണം, ചിന്തിക്കണം. കോൺഗ്രസും ബിജെപിയും തമ്മിൽ ആശയങ്ങളുടെ കാര്യത്തിൽ വ്യത്യസ്തതയില്ലെന്ന് ഒരു ദിവസത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ തനിക്ക് വ്യക്തമായി എന്നാണ് പത്മജ അടുത്തിടെ പറഞ്ഞത്. കെ കരുണാകരന്റെ മകളും AICC അംഗവുമായിരുന്ന കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന പത്മജയുടെ ആ പ്രതികരണം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം രൂപപ്പെടുത്തിയ ഇതുവരെയുള്ള ഇടതുപക്ഷ വിരുദ്ധ ബിജെപി അനുകൂല രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ സ്വീകരിക്കുന്ന മൃദു ഹിന്ദുത്വത്തിന്റെ ചരിത്രവും ചൂണ്ടിക്കാട്ടിയാണ് CPI നേതാവ് പി രാജീവ് ഇങ്ങനെ ചിലത് പറയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് ചരിത്രത്തിൽ കേരള രൂപീകരണ കാലം മുതൽ ഇതുവരെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് പാർട്ടി അവരുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് രൂപം നൽകിയിരുന്നത്. അതിനായി ഏതറ്റം വരെയും പോകുന്നതിന് അവരുടെ നേതൃത്വം അന്നും ഇന്നും മടിച്ചില്ല. ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കുന്നത് മുതൽ ഇന്ന് വരെയുള്ള രാഷ്ട്രീയ നിലപാടുകളിൽ ഇത് തെളിഞ്ഞു കാണാം. 60-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ EMSനെതിരെ പട്ടാമ്പി മണ്ഡലത്തിൽ കോൺഗ്രസിന് വേണ്ടി ജനസംഘം സ്ഥാനാർത്ഥിയെ പിൻവലിച്ചതിലും വടകര ബേപ്പൂർ മോഡലുമെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഹിന്ദുത്വ അനുകൂല രാഷ്ട്രീയം തെളിഞ്ഞു വരുന്നു. CPM ആണോ BJP ആണോ നിങ്ങളുടെ രാഷ്ട്രീയ ശത്രുവെന്ന നേരിട്ടുള്ള ചോദ്യത്തിന് CPM ആണ് ഒരു സംശയവുമില്ല എന്ന് പരസ്യമായി പറയുന്നതിന് KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും ഇപ്പോഴും ഒരു മിനിറ്റ് പോലും സമയം വേണ്ട. ഇടതുപക്ഷത്തിനെതിരെയുള്ള നിലപാടിൽ തങ്ങളുടെ സ്വാഭാവിക മിത്രമായി RSSനെയും BJPയും കേരളത്തിൽ കോൺഗ്രസ് കാണുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയം മാത്രം കൈമുതലായുള്ള കേരളത്തിലെ കോൺഗ്രസിന് ഹൈക്കമാൻഡിനെ വരെ ഈ രൂപത്തിൽ തങ്ങളുടെ നിലപാടിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും അപകടകരമായ കാര്യം. ഇതാണ് പി രാജീവ് വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നത്. അതാണ് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിൽ കാണുന്നതെന്ന് പി രാജീവ് പറയുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം ആ പാർട്ടിക്കുണ്ടെങ്കിലും അതുയർത്തുന്ന രാഷ്ട്രീയ ചോദ്യങ്ങൾ പ്രസക്തമാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും BJPയുടെ സീറ്റ് കുറയ്ക്കുന്നതിനും BJP വിരുദ്ധ പാർട്ടികളുടെ സീറ്റ് വർദ്ധിപ്പിക്കാനുമാണ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് പൊതുവെ ദേശീയ തലത്തിൽ പറയുന്നത്. എന്നാൽ ഏത് സന്ദർഭത്തിലും BJP വിരുദ്ധ സർക്കാരിനുള്ള ഉറച്ച പിന്തുണയായ ഇടതുപക്ഷത്തിനെതിരെ കേരളത്തിൽ വന്ന് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി പ്രത്യക്ഷത്തിൽ BJP വിരുദ്ധ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് ഇന്ത്യ മുന്നണി തിരിച്ചറിയണം. ദക്ഷിണേന്ത്യയിൽ കൂടി മത്സരിക്കേണ്ടത് ആയതുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥിത്വമെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ വിശദീകരിക്കുന്നുണ്ട്. BJPയുടെ സീറ്റ് കുറയ്ക്കേണ്ട ദക്ഷിണേന്ത്യയിലെ ഒന്നാം സ്ഥാനം കർണാടകമാണ്, കേരളമല്ല. അപ്പോൾ രാഹുൽ അവിടെയായിരുന്നു സ്ഥാനാർത്ഥിയാകേണ്ടിയിരുന്നത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ BJPയുടെ 26 സീറ്റ് പരമാവധി ഇത്തവണ കുറയ്ക്കാൻ കഴിയുന്ന കർണാടക സംസ്ഥാനത്ത് കേന്ദ്രീകരിക്കാതെ കോൺഗ്രസ് BJP ഒരു സീറ്റിലും ജയിക്കാൻ സാധ്യതയില്ലാത്ത കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത അവരെ വിട്ടുമാറിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്.
ദക്ഷിണേന്ത്യയിൽ തന്നെ കോൺഗ്രസ് അധികാരത്തിലുള്ള സംസ്ഥാനമാണ് 17 പാർലമെന്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന തെലങ്കാന. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJPക്ക് 4 കോൺഗ്രസിന് 3 സീറ്റും ലഭിച്ചു. ആന്ധ്രയിൽ ഒരാളെപ്പോലും വിജയിപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. സീറ്റൊന്നും ലഭിക്കാത്ത BJP ഇത്തവണ TDPയുമായി സഖ്യമുണ്ടാക്കി വിജയിക്കാനുള്ള എല്ലാ വഴികളിലും മുന്നോട്ട് പോകുന്നു. എന്നാൽ ഇവിടെ ഒന്നുമല്ലാതെ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധത ഇപ്പോഴും ആ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ BJP വിരുദ്ധതയല്ല. ആലപ്പുഴയിൽ ആരിഫിനെതിരെ മത്സരിക്കാൻ യഥാർത്ഥ ഹൈക്കമാൻഡെന്ന് G20 വരെ വിശേഷിപ്പിച്ച AICC സംഘടനാ സെക്രട്ടറി തന്നെ എത്തി. കോൺഗ്രസിനേക്കാൾ 45 MLA-മാർ അധികം BJPക്കുള്ള രാജസ്ഥാനിൽ KC Venugopal ഇവിടെ ജയിച്ചാൽ, ഒരു രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്ത് സംഭവിക്കുമെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. രാജ്യസഭയിൽ NDAക്ക് 4 സീറ്റിന്റെ കുറവാണ് ഭൂരിപക്ഷം ലഭിക്കാൻ. രാജസ്ഥാനിൽ അപ്രതീക്ഷിതമായി ഒരു സീറ്റ് അങ്ങനെ BJPക്ക് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് രാജ്യസഭയിൽ BJPക്ക് എന്തും ചെയ്യാൻ അവസരം ഒരുക്കാതിരിക്കാൻ ആലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോൽക്കേണ്ടത് അനിവാര്യതയാക്കുന്നത്. ആലപ്പുഴയിലെ വോട്ടർമാർ ആ രാഷ്ട്രീയ പ്രബുദ്ധത ഇത്തവണ കാണിക്കുക തന്നെ ചെയ്യുമെന്ന് പി രാജീവ് പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. ഇന്നത്തെ ഇന്ത്യയിലെ പ്രധാന രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊന്ന് സംസ്ഥാനങ്ങൾക്ക് നേരെയുള്ള സാമ്പത്തിക കടന്നാക്രമണമാണ്. BJP ഇതര സർക്കാരുകൾ ഒന്നിച്ചേറ്റെടുത്താൽ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പ്രധാന ചർച്ചാ വിഷയം ഇതാകുമായിരുന്നു. എന്നാൽ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയം കൊണ്ട് കോൺഗ്രസ് അതും മറന്നു. സ്വന്തം പാർട്ടി അക്കൗണ്ടിലെ പണം തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാൻ പറ്റാത്ത വിധം ആദായ നികുതി വകുപ്പ് അത് മരവിപ്പിച്ചിട്ടും അത് ട്രിബ്യൂണൽ വരെ ശരിവച്ചിട്ടും കേരളത്തിലെ കോൺഗ്രസിന്റെ ഏക ആയുധം ആദായ നികുതി വകുപ്പിന്റെ സംസ്ഥാന സർക്കാരിനെതിരായ രാഷ്ട്രീയ ഇടപെടൽ റിപ്പോർട്ട് മാത്രമാണ്. കേരളത്തോടൊപ്പം സാമ്പത്തിക കേസിൽ കക്ഷി ചേർന്ന് തങ്ങളുടെ ഭരണഘടനാ അവകാശം നേടിയെടുക്കേണ്ട കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ തടഞ്ഞതും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. അതൊരു കഴിവായി അവർ വിചാരിക്കേണ്ട, അതൊരു ബലഹീനത തന്നെയാണെന്ന് പി രാജീവ് ചൂണ്ടിക്കാട്ടുന്നു. ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ കോൺഗ്രസിന്റെ ആശയം തന്നെയാണ് BJPയുടേതെന്ന് പത്മജയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നു. ഇപ്പോഴും മനസ്സുകൊണ്ട് BJP ആയവർ തന്നെയാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മത്സരിക്കുന്നതും. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കേരളത്തിൽ ജയിച്ചാൽ അവർ BJP ആയി മാറുമെന്നതിൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർക്ക് പോലും സംശയമില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷ വിരുദ്ധ BJP അനുകൂല കോൺഗ്രസിനെ പരാജയപ്പെടുത്തേണ്ടത് കേരളത്തിന്റെ അഭിമാനത്തിന്റെ കൂടി പ്രശ്നമായി മാറുന്നു എന്ന് പി രാജീവ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.